കനത്ത മഴയെയും വെള്ളപ്പൊക്കത്തെയും തുടർന്ന് പ്രവർത്തനം താളം തെറ്റിയ ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുന്ന യാത്രക്കാർക്ക് പ്രത്യേക നിർദ്ദേശവുമായി അധികൃതർ. വിമാനം പുറപ്പെടുമെന്ന് ഉറപ്പ് കിട്ടിയവർ മാത്രം എത്തിയാൽ മതിയെന്നാണ് അറിയിപ്പ്. യാത്രക്കാരോട് പുറപ്പെടുന്നതിന് 2 മണിക്കൂർ മുൻപ് മാത്രം വിമാനത്താവളത്തിൽ എത്തിയാൽ മതിയെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ കനത്ത തിരക്ക് അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് നിർദ്ദേശം. ദുബായിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി പെയ്ത മഴയെ തുടർന്ന് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സാധാരണഗതിയിലാകാൻ ഇന്ന് രാത്രി വരെ സമയമെടുക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഒരു ദിവസം 1.5 ലക്ഷത്തിലേറെ പേർ യാത്ര നടത്തുന്ന സ്ഥലമാണ് ദുബായ് വിമാനത്താവളം. അതിനാൽ തന്നെ ഇവിടുത്തെ പ്രവർത്തനം സാധാരണഗതിയിലാക്കാനുള്ള ശ്രമം നടന്നുവരികയാണ്. ജീവനക്കാരുടെ കുറവുണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ദുബായ് കണക്റ്റഡ് സർവീസുകൾ രാത്രി 12 വരെ നിർത്തിവെക്കുമെന്നും എന്നാൽ ദുബായിലേക്ക് നേരിട്ട് സർവീസ് നടത്തുന്ന വിമാനങ്ങളുടെ സമയത്തിൽ മാറ്റമില്ലെന്നും അറിയിപ്പുണ്ട്. ഇന്നുകൂടി ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ശക്തമായ പേമാരി ശമിച്ചതോടെ UAE ജനജീവിതം സാധാരണഗതിയിലേക്ക് എത്തുകയാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കാലാവസ്ഥാ വ്യതിയാനം അവസാനിച്ചെന്നും ദുരിതബാധിത മേഖലകളെ സാധാരണ നിലയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പ്രളയക്കെടുതികളോട് അടിയന്തരമായി പ്രതികരിക്കുവാനും ദുരിതബാധിതർക്ക് പിന്തുണ നൽകുവാനും UAE president Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. വെള്ളപ്പൊക്കത്തിൽ 3 ഫിലിപ്പീൻ സ്വദേശികൾ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇതോടെ മരണം 4ആയി. ദുബായ് വിമാനത്താവളം വഴിയുള്ള യാത്രക്കാർക്ക് ഹെൽപ്പ് ലൈൻ നമ്പർ ഇന്ത്യൻ consulate പ്രസിദ്ധീകരിച്ചു. 971501205172, 971569950590, 971507347676 അല്ലെങ്കിൽ 971585754213 എന്നിവയാണ് ഹെൽപ്പ് ലൈൻ നമ്പറുകൾ. ഈ ആഴ്ചയിലെ അസാധാരണ കാലാവസ്ഥാ സാഹചര്യത്തിൽ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം സർവീസുകളുടെ എണ്ണം കുറച്ചിരിക്കുകയാണ്. എല്ലാം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ UAE അധികൃതർ മുഴുവൻ സമയവും പരിശ്രമിക്കുമ്പോൾ തന്നെ ഇത്തരം ഒരു സാഹചര്യം മുമ്പ് ഉണ്ടായിട്ടില്ലാത്തതാണ്. വ്യോമയാന റോഡ് ഗതാഗത സർവീസുകൾ ഇതേ തുടർന്ന് തടസ്സപ്പെട്ടിരുന്നു. ദുബായ് വിമാനത്താവളം പൂർണ്ണമായും സ്തംഭിച്ചു. നിരവധി വിമാനങ്ങളാണ് റദ്ദാക്കിയത്. അതേസമയം വിമാനത്താവള പ്രവർത്തനം പുനരാരംഭിക്കുന്നതോടെ പ്രവാസികളെ കാത്തിരിക്കുന്നത് വലിയ ദുരിതമാണ്. വിമാന ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. അടുത്ത ഏതാനും ദിവസങ്ങളിലായിരിക്കും നിരക്കുകൾ ഉയരുക. അടുത്ത ആഴ്ച മുതൽ നിരക്കുകൾ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തുമെന്ന് ട്രാവൽ പോർട്ടലുകളിലെ ഡാറ്റയിൽ നിന്ന് വ്യക്തമാണ്. ദുബായ് വിമാനത്താവളം കനത്ത മഴയെ തുടർന്ന് വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിമാനങ്ങൾ റദ്ദാക്കിയായിരുന്നു. എല്ലാ യാത്രക്കാർക്കും ടിക്കറ്റിന്റെ റീഫണ്ട് ലഭ്യമാക്കിയതായും അധികൃതർ പറഞ്ഞു. ചില എയർലൈനുകൾ മറ്റ് തീയതികളിൽ ബുക്ക് ചെയ്യാനായി ഓഫർ ചെയ്തിട്ടുമുണ്ട്. ഇതേ തുടർന്നാണ് വിമാന ടിക്കറ്റ് നിരക്കുകൾ ഉയരാൻ കാരണമായത്. 15% ടിക്കറ്റ് നിരക്കുകൾ ഉയരുമെന്ന് Indian Association of Tour Operators president Rajiv Mehra പറഞ്ഞു. ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാം പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങുമെന്നും മെഹ്റ വ്യക്തമാക്കി. അതേസമയം ദുബായിലേക്കുള്ള യാത്രക്കാർക്ക് തടസ്സങ്ങൾ നേരിട്ടതിൽ അബുദാബിയിലേക്കുള്ള വിമാനയാത്രക്കാരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. നിരവധി വിമാനങ്ങൾ അബുദാബിയിലേക്ക് വഴിതിരിച്ചുവിട്ടിരിക്കുന്നത്. യാത്ര തടസ്സപ്പെടാൻ ആഗ്രഹിക്കാത്തവരെല്ലാം അബുദാബിയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അവിടെ നിന്ന് റോഡ് മാർഗം ദുബായിലെത്തുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്.
അബുദാബിയിലെ വിമാന യാത്രക്കാരുടെ എണ്ണത്തിൽ 30% വർധനവ് ഉണ്ടായതായി Clear Trip Air category vice president Gaurav Patwari പറഞ്ഞു. കഴിഞ്ഞ 2 ദിവസത്തിനിടെയാണ് ഇത്രയും വർധനവുണ്ടായത്. യാത്രാ നിരക്കുകളിലെ 40% വർധനവുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.